നാസർ ദുബായിൽ നിന്ന് വിവരങ്ങൾ നൽകും. നാസർ, നമുക്കറിയാം ഇപ്പോൾ അതീവ സംഘർഷഭരിതമായ ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകുമ്പോൾ ഇനി ലോകം ഉറ്റുനോക്കുന്നത് നിലവിൽ അമേരിക്കയുടെയും ഇറാന്റെയും ഒക്കെ പ്രതികരണം പുറത്തു വന്നു കഴിഞ്ഞു. ഇതിൽ ഇറാന്റെ പ്രതികരണം അമേരിക്ക അതിന്റെ ഒരു ഫലം അനുഭവിക്കുമെന്നാണ്. അങ്ങനെയാണെങ്കിൽ സ്വാഭാവികമായും ഒരു പ്രത്യാക്രമണത്തിന് ഇറാൻ തയ്യാറെടുക്കും. അതിന് ഏത് നിമിഷം ഏത് സമയത്ത് എങ്ങോട്ട് ഉണ്ടാകുമെന്നുള്ളതാണ് ഉയരുന്ന ചോദ്യം. അങ്ങനെയാണെങ്കിൽ പശ്ചിമേഷ്യൻ രാജ്യങ്ങൾ കൂടി വളരെയധികം കരുതലോടെ നീങ്ങേണ്ട സമയമാണ്. അത്തരം കരുതലുകൾ, തയ്യാറെടുപ്പുകളൊക്കെ ഈ രാജ്യങ്ങളിൽ അമേരിക്കൻ സൈനിക താവളങ്ങളിൽ നടക്കുന്നുണ്ടോ നാസർ?
തീർച്ചയായിട്ടും. കാരണം കൂടുതൽ വ്യാപ്തിയുള്ള ഒരു സങ്കീർണമായിട്ടുള്ളൊരവസ്ഥയിലേക്കാണ് ഇപ്പോൾ അമേരിക്കയുടെ ഈ പ്രത്യക്ഷമായിട്ടുള്ള ഇടപെടൽ, ഇറാനെതിരായിട്ടുള്ള യുദ്ധം നീങ്ങിയിരിക്കുന്നത്. അത് മാത്രമല്ല, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ട്രംപ് തന്നെ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു, ഇനിയും കുറെ കൂടി വലിയ ലക്ഷ്യങ്ങൾ ഇറാനിലുണ്ട്, അത് നടപ്പാക്കാൻ തങ്ങൾ പ്രതിജ്ഞാബദ്ധമായിരിക്കും. അതായത് ഇറാന്റെ ഭാഗത്തു നിന്ന് നയതന്ത്ര തലത്തിലുള്ള ഈ തിട്ടൂരങ്ങൾക്ക് ഇറാൻ വഴങ്ങണം എന്നതും ആണ് പറഞ്ഞതിൻ്റെ ഏറ്റവും ചുരുക്കം. അതായത് ആണവ പദ്ധതി പൂർണ്ണമായിട്ടും ഇറാൻ ഉപേക്ഷിക്കണം. അങ്ങനെയാണെങ്കിൽ ഇറാന് മുന്നോട്ട് പോകാം. അതല്ല എങ്കിൽ കൂടുതൽ ശക്തമായിട്ടുള്ള ആക്രമണങ്ങൾ, അത് ISRAEL മാത്രമായിരിക്കില്ല, അമേരിക്കയും പ്രത്യക്ഷത്തിൽ തന്നെ പങ്കുചേർന്ന് മുന്നോട്ട് കൊണ്ടുപോകുമെന്ന വളരെ കൃത്യമായിട്ടുള്ള മുന്നറിയിപ്പ് ട്രംപ് നൽകിയിരിക്കെ ഇറാനെ സംബന്ധിച്ചിടത്തോളം ഈ ഇനിയുള്ള തുടർ നീക്കങ്ങൾ എന്നത് ഏറ്റവും പ്രധാനമായിരിക്കും. കാരണം തുടങ്ങാൻ ഇപ്പം ഈ മേഖലയിലുള്ള അമേരിക്കൻ താല്പര്യങ്ങൾക്കെതിരെ കടന്നാക്രമണം നടത്താൻ വളരെ എളുപ്പമാണ്. കാരണം ഏതാണ്ട് രണ്ടായിരം കിലോമീറ്റർ ദൂരെയുള്ള തെല്ലവീവിലേക്കും ഹൈഫയിലേക്കും ജെറൂസലമിലേക്കും ഏറ്റവും പ്രഹരശേഷിയുള്ള മിസൈലുകൾ പോലും അയക്കാൻ ഇറാന് പ്രാപ്തിയുണ്ട് എന്ന് ഇന്നലെ വരെ തെളിയിച്ചതാണ്. അതുകൊണ്ട് അവിടെ നിന്ന് നേരെ മറിച്ച് ഈ ഗൾഫ് മേഖലയിലേക്കുള്ള അമേരിക്കൻ താല്പര്യങ്ങൾക്കെതിരെ ഒരു നീക്കം നടത്താൻ ഒരു മിനിറ്റിന്റെ സമയം പോലും വേണ്ടിവരില്ല. അത്രയും ശക്തമായിട്ടുള്ള ആക്രമണം നടത്താൻ ഇറാന് സാധിക്കും. അതാണ് ഗൾഫ് രാജ്യങ്ങൾ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നതും. അതുകൊണ്ട് തന്നെ ഒരു പ്രശ്നപരിഹാരത്തിന് വേണ്ടി പിന്നിട്ട ദിവസങ്ങളിലൊക്കെയും ഖത്തറും അതോടൊപ്പം തന്നെ ബഹ്റൈനും യു എയും സൗദിയും ഒമാനും കുവൈത്തുമൊക്കെ ഏറ്റവും ശക്തമായിട്ടുള്ള നീക്കങ്ങൾ നടത്തുന്നതും ഇതിന്റെ പ്രത്യാഘാതം തിരിഞ്ഞ് തിരിച്ചറിഞ്ഞുകൊണ്ടാണ്. പക്ഷേ എന്തായിരിക്കും സംഭവിക്കുന്നത്? ഏറ്റവും പ്രധാനമായത് ചെങ്കടൽ കേന്ദ്രീകരിച്ചുള്ള അമേരിക്കൻ കപ്പലുകൾക്കെതിരെ ഏറ്റവും പൊടുന്നനെ തന്നെ ആക്രമണം നടക്കാൻ സാധ്യതയുണ്ട് എന്ന സൂചനകൾ പുറത്തു വരുന്നുണ്ട്. കാരണം ഇന്നലെ രാത്രി തന്നെ ഹൂത്തി നേതൃത്വം അത് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇറാനെതിരായിട്ടുള്ള ഏത് നീക്കവും അമേരിക്കയുടെ ഭാഗത്തു നിന്നുണ്ടായാൽ ആക്രമണം അതിശക്തമായി തന്നെ തുടരും എന്നാണ് ഹൂത്തി നേതൃത്വം അറിയിച്ചിരിക്കുന്നത്. നേരത്തെ ഇപ്പം കഴിഞ്ഞ മാസമാണ് ഹൂത്തികളും അമേരിക്കയും തമ്മിൽ ഒരു വെടിനിർത്തൽ കരാർ രൂപപ്പെടുത്തിയത്. അതിനുശേഷം അമേരിക്കൻ കപ്പലുകളെ പൂർണ്ണമായി തന്നെ സുരക്ഷിതമായിട്ട് വിടുന്നൊരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ആ സ്ഥിതി മാറിയിരിക്കുകയാണ്. അതോടൊപ്പം തന്നെയാണ് ഹോർമുസ് കടലിടുക്ക് കേന്ദ്രീകരിച്ചുള്ള അവിടെ ഇറാന് വളരെ കൃത്യമായിട്ടുള്ള സ്വാധീനമുണ്ട്. നിയന്ത്രണത്തിലാണ് ഹോർമുസ് കടലിടുക്ക് കേന്ദ്രീകരിച്ചിരിക്കുന്നത്. അതുമാത്രമല്ല, ഈ മേഖലയിൽ ഉൽപ്പാദിപ്പിക്കുന്ന എണ്ണയിൽ ഏതാണ്ട് നല്ലൊരു ശതമാനവും കടന്നു പോകുന്ന അതും ഈ ഒരു കപ്പൽ പാതയിലൂടെയാണ്. അവിടെ ഏതെങ്കിലും അർത്ഥത്തിലുള്ള ഒരു നിയന്ത്രണം ഇറാൻ നടത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് സാമ്പത്തിക ധമനികളെ വലിയ തോതിൽ തന്നെ ബാധിക്കും. ഗൾഫിന്റെ മാത്രമല്ല, ലോക സമ്പദ്ഘടനയെ തന്നെ അത് വലിയ തോതിൽ ഉലയ്ക്കാനുള്ള ഒരു സാധ്യത കൂടിയുണ്ട്. അത്തരം കടുത്ത നടപടികളിലേക്ക് ഇറാൻ പൊടുന്നനെ നീങ്ങുമോ, അതല്ല ഏതെങ്കിലും പരിമിതമായ അർത്ഥത്തിലുള്ള ഒരു തിരിച്ചടിയിൽ മാത്രം ഇറാന്റെ നീക്കങ്ങൾ ഒതുങ്ങുമോ എന്നതാണ് ഇനി തിരിച്ചറിയേണ്ടത്. എന്തായാലും ഈ മേഖലയിലെ എല്ലാ സൈനിക പിന്നെ സങ്കേതങ്ങൾക്കും അതോടൊപ്പം തന്നെ നയതന്ത്ര കേന്ദ്രങ്ങൾക്കും അമേരിക്ക വലിയ തോതിൽ തന്നെ സുരക്ഷ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഏറ്റവും ശക്തമായിട്ടുള്ള പോർവിമാനങ്ങൾ ഈ മേഖലയിൽ നിലയുറപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ കിഴക്കൻ മെഡിറ്ററേനിയൻ തീരത്തേക്ക് ഇപ്പോൾ അഞ്ച് യുദ്ധക്കപ്പലുകളാണ് അമേരിക്ക അണിനിരത്തിയിരിക്കുന്നത്. അപ്പോൾ ഏതൊരു ഘട്ടത്തിൽ വേണമെങ്കിലും ഒരു മിസൈൽ പ്രതിരോധം നടത്താനും അതോടൊപ്പം തന്നെ കുറെ കൂടി ഡിഫൻസ് മാത്രമല്ല ഒഫൻസീവായിട്ടുള്ള ആക്രമണങ്ങൾ നടത്താനുള്ള ഒരു സാധ്യത, സങ്കേതങ്ങൾ, സംവിധാനങ്ങൾ അമേരിക്കക്ക് ഈ മേഖലയിലുണ്ട്. അതുകൊണ്ട് ദൂരവ്യാപകമായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു യുദ്ധത്തിലേക്കായിരിക്കും ഇറാന്റെ തിരിച്ചടി അങ്ങനെ വരികയാണെങ്കിൽ സംഭവിക്കുക. അതൊരു പക്ഷേ നീണ്ടു നിൽക്കുന്ന ഒരു യുദ്ധത്തിലേക്ക് പോകാനുള്ള ഒരു സാധ്യത കൂടിയുണ്ട്. അതുകൊണ്ടാണ് അമേരിക്കൻ കോൺഗ്രസിലെ നിരവധി പ്രതിനിധികൾ ഇപ്പോൾ ട്രംപിന്റെ ഈ ഏകപക്ഷീയമായ തീരുമാനത്തിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നു. രമ്യമായിട്ടുള്ള നയതന്ത്ര പരിഹാരത്തിന് ഇടം കൊടുക്കുകയായിരുന്നു വേണ്ടത്. തികച്ചും ഏകപക്ഷീയമായി US കോൺഗ്രസിനെ പോലും വിശ്വാസത്തിലെടുക്കാതെ ഒരു തുറന്ന യുദ്ധത്തിലേക്കും അതോടൊപ്പം തന്നെ മേഖലയിലെ അമേരിക്കൻ താല്പര്യങ്ങളെ പ്രതികൂലമായിട്ട് ബാധിക്കുന്ന ഒരവസ്ഥയിലേക്കുമാണ് ഈ ഒരു മൂന്ന് കേന്ദ്രങ്ങളിലുള്ള ഇസ്ഫഹാന്, ഫോർദോ, അതോടൊപ്പം തന്നെ നതാൻസ്, ഈ മൂന്ന് ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ നടന്ന ആക്രമണം ഒട്ടും ശരിയായില്ല എന്ന് പറയുന്നത് റിപ്പബ്ലിക്കൻ പാർട്ടിയിലെ തന്നെ പ്രതിനിധികളാണ്. അപ്പം അതുകൊണ്ട് US കോൺഗ്രസിന്റെ പൂർണ്ണമായിട്ടുള്ളൊരു പരമാധികാരം അംഗീകരിക്കുന്നതിന് പകരം തികച്ചും ഏകപക്ഷീയമായിട്ടാണ് ട്രംപ് ഈ നടപടി സ്വീകരിച്ചതെന്ന കുറ്റപ്പെടുത്തൽ അമേരിക്കയിൽ തന്നെ ഉണ്ട്. ജനങ്ങളിൽ വലിയൊരു വിഭാഗവും ഇത്തരമൊരു തുറന്ന യുദ്ധം പുറം ദേശങ്ങളിൽ, പ്രത്യേകിച്ച് പശ്ചിമേഷ്യയിൽ നടത്തുന്നതിന് എതിരാണ്. പിന്നിട്ട് ഇരുപത്തിയൊന്ന് മാസമായിട്ട് ഗസയിൽ തുടരുന്ന ഈ കുരുതികൾ പോലും അതിനെതിരെ അതിശക്തമായിട്ടുള്ള പ്രതികരണം അമേരിക്കൻ സമൂഹത്തിൽ രൂപപ്പെട്ടിരുന്നു. അതൊക്കെയും പിന്നെ തൻ്റേതായിട്ടുള്ള നിയമ നടപടികളിലൂടെ അമർച്ച ചെയ്യാനും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൊക്കെയും പൂർണ്ണമായിട്ടും പലസ്തീൻ വിരുദ്ധമായിട്ടുള്ള നീക്കങ്ങൾ നടത്താനും അത്തരം ഐക്യദാർഢ്യ സമ്മേളനങ്ങൾ പൂർണ്ണമായിട്ടും അമർച്ച ചെയ്യാനും ശ്രമിച്ച ട്രംപ് ഇത്തരം നീക്കങ്ങളെയും തൻ്റെ പാർട്ടിയിൽ നിന്ന് തന്നെ ഉയർന്നിരിക്കുന്ന വിമർശനങ്ങളെയും അതിജീവിച്ച് ഇസ്രായേലിന് പൂർണ്ണ പിന്തുണ കൊടുത്ത് മുന്നോട്ട് പോകാൻ തന്നെയായിരിക്കും തീരുമാനം. എന്തായാലും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുവും ട്രംപും തമ്മിൽ ടെലിഫോണിൽ സംസാരം നടന്നിട്ടുണ്ട്. എന്തൊക്കെ കാര്യങ്ങളാണ് ആ ചർച്ചയിൽ ഉരുത്തിരിഞ്ഞത് എന്ന കാര്യം വ്യക്തമല്ല. എന്തായാലും ട്രംപ് നടത്തിയിരിക്കുന്ന ഈ ഇറാൻ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെയുള്ള പിന്നെ ഈ ഒരു ആക്രമണത്തെ നെതന്യാഹു പ്രത്യേകം നന്ദി, ഇസ്രായേലിന് വേണ്ടി, ഇസ്രായേൽ ജനതയ്ക്ക് വേണ്ടിയും രാജ്യത്തിന് വേണ്ടിയും അദ്ദേഹം പ്രത്യേകം നന്ദി അറിയിച്ചതായിട്ടുള്ള റിപ്പോർട്ടുകൾ ഇസ്രായേൽ മാധ്യമങ്ങളിലും വന്നുകൊണ്ടിരിക്കുന്നത്.
ശരി,
എന്തായാലും ആപൽക്കരമായിട്ടുള്ള ഒരവസ്ഥയിലേക്കാണ് ഈ അമേരിക്കയുടെ പ്രത്യക്ഷമായിട്ടുള്ള പങ്കാളിത്തം, ഇടപെടൽ ഈ പിന്നെ ഈ മേഖലയെ എത്തിച്ചിരിക്കുന്നത്. അതിൻ്റെ ഗുരുതരമായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ ഏതൊക്കെ രൂപത്തിൽ ഉണ്ടാകുമെന്ന് ഒരുപക്ഷെ ഇറാന്റെ കുറെ കൂടി ശക്തമായിട്ടുള്ള ആ പ്രതികരണം വന്നാൽ മാത്രമേ നമുക്ക് പിന്നെ വ്യക്തമാവൂ. ജൽസി.
യെസ് നാസർ.